ലഹരിക്കടിമകളാകരുതേ, അത് നാടിനും വീടിനുമാപത്ത്. ലഹരിക്കടിമകളാകരുതേ, അത് നാടിനും വീടിനുമാപത്ത്. ഒരു നേരത്തെ കൗതുകമോർത്ത് വലിയൊരു കെണിയിൽ ചാടരുതേ. ഒരു നേരത്തെ കൗതുകമോർത്ത് വലിയൊരു കെണിയിൽ ചാടരുതേ. മദ്യവും മയക്കുമരുന്നും വേണ്ട, മാറാവ്യാധികൾ വേ വാങ്ങേണ്ട. മദ്യവും മയക്കുമരുന്നും വേണ്ട, മാറാവ്യാധികൾ വാങ്ങേണ്ട. ലഹരികളൊന്നും ഇല്ലാത്ത നല്ലൊരു ലോകം വാർത്തിടാൻ. ലഹരികളൊന്നും ഇല്ലാത്ത നല്ലൊരു ലോകം വാർത്തിടാൻ. അരുതേ അരുതേ ചങ്ങാതികളെ, ലഹരിക്കടിമകളാവരുതേ. അരുതേ അരുതേ ചങ്ങാതികളെ, ലഹരിക്കടിമകളാവരുതേ. ലഹരി തകർക്കും നമ്മുടെ ജീവിതം അറിയാനൊട്ടും വൈകരുതേ. ലഹരി തകർക്കും നമ്മുടെ ജീവിതം അറിയാനൊട്ടും വൈകരുതേ. അറിയാനൊട്ടും വൈകരുതേ. അറിയാനൊട്ടും വൈകരുതേ. ലഹരിക്കടിമകളാകരുതേ, അത് നാടിനും വീടിനുമാപത്ത്. ലഹരിക്കടിമകളാകരുതേ, അത് നാടിനും വീടിനുമാപത്ത്. ഒരു നേരത്തെ കൗതുകമോർത്ത് വലിയൊരു കെണിയിൽ ചാടരുതേ. ഒരു നേരത്തെ കൗതുകമോർത്ത് വലിയൊരു കെണിയിൽ ചാടരുതേ. മദ്യവും മയക്കുമരുന്നും വേണ്ട, മാറാവ്യാധികൾ വേ വാങ്ങേണ്ട. മദ്യവും മയക്കുമരുന്നും വേണ്ട, മാറാവ്യാധികൾ വാങ്ങേണ്ട.